മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി പി എ ജബ്ബാർ ഹാജി ചുമതലയേറ്റു. ജില്ലാ collector V R Vinod P A Jabbar ഹാജിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യ കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാവിലെ നടന്ന യോഗത്തിൽ പൊന്മുണ്ടം ഡിവിഷനിലെ മെമ്പർ വെട്ടം ആലിക്കോയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജബ്ബാർ ഹാജിയുടെ പേർ നിർദ്ദേശിക്കുകയും വഴിക്കടവ് ഡിവിഷൻ മെമ്പർ വി എം കരീം പിന്താങ്ങുകയും ചെയ്തു. മറ്റൊരു സ്ഥാനാർത്ഥിയില്ലാത്തതിനാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജബ്ബാർ ഹാജിയെ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ E T Muhammad Basheer M P, M L എമാരായ P Ubaidullah, P Abdul Hameed, U A Latheef, K P A Majeed, മുൻ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, advocate K N A Khader എന്നിവരും സംബന്ധിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് എ പി സ്മിജിയെയും യോഗം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് എ പി സ്മിജിക്ക് പ്രസിഡന്റ് ജബ്ബാർ ഹാജി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് എ പി സ്മിജി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.